അപ്പം നിങ്ങൾക്ക് സ്റ്റിയറിംഗ് ബാലൻസ് കിട്ടുന്നുണ്ടോ എന്ന് പിടികിട്ടും. ഓക്കെ, എന്നിട്ട് നിങ്ങൾ പതിയെ, അപ്പം ഞാൻ നിങ്ങളോട് പറഞ്ഞ പോലെ ഒരു ജംഗ്ഷനിൽ വന്നെങ്കിൽ മാത്രമേ നമുക്ക് തിരിവുകൾ കൂടുതലായിട്ട് ആവശ്യമുള്ളൂ.
ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല. ഡ്രൈവിംഗ് സ്കൂളിന്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കുക.
ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ Goodson kattappana. നമ്മുടെ ഈ ഒരു ചാനൽ എന്ന് പറയുന്നത് ഡ്രൈവിംഗ് ടിപ്സ് ചാനലാണ്. ഡ്രൈവിംഗ് പഠിക്കുന്ന ബിഗിനേഴ്സിന് ഗുണമാകുന്ന ഡ്രൈവിംഗ് ട്രിക്കുകളാണ് നമ്മുടെ ചാനലിൽ വീഡിയോകളായിട്ട് ചെയ്തിരുന്നത്. ഏകദേശം അഞ്ച് ലക്ഷം സബ്സ്ക്രൈബേഴ്സിലേക്ക് നമ്മുടെ ചാനൽ വരുന്നു. ആയിരത്തിനോടടുത്ത് എപ്പിസോഡുകൾ ഡ്രൈവിംഗ് സംബന്ധിച്ച് വീഡിയോകൾ ചെയ്തു. ഒരുപാട് പേർക്ക് നമ്മുടെ വീഡിയോകൾ ഗുണമാകുന്നു എന്ന് കമന്റ് ബോക്സിലൂടെ എനിക്ക് അറിയാൻ കഴിയുന്നുണ്ട്. എനിക്ക് ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ പറഞ്ഞ ടിപ്സുകൾ തീർച്ചയായിട്ടും ഉപകാരപ്പെട്ടു, ഒറ്റയ്ക്ക് വാഹനം ഓടിക്കാനായിട്ട് കഴിയുന്നുണ്ടെന്ന് ഒരുപാട് പേര് പറയാറുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ ഒരു വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് സ്റ്റിയറിങ്ങിന്റെ പിന്നിൽ മറഞ്ഞിരിക്കുന്ന ഒരു സീക്രട്ടാണ്. ഒരുപാട് പേർക്ക് സ്റ്റിയറിംഗ് ബാലൻസ് സ്റ്റഡി ആകാനായിട്ടുള്ള ഒരു ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കുറച്ച് സീക്രട്ടുകൾ ഞാൻ കൃത്യമായിട്ട് ഇന്ന് ഡ്രൈവ് ചെയ്ത് കാണിക്കാം. ഇത് മനസ്സിലാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്റ്റിയറിങ്ങിന്റെ ബാലൻസ് വളരെ വേഗത്തിൽ പഠിച്ചെടുക്കാൻ കഴിയും. നിസ്സാര സമയം കൊണ്ട് നിങ്ങൾക്ക് പഠിച്ചെടുക്കാനായിട്ട് കഴിയും. അതുകൊണ്ട് നിങ്ങൾ ഇന്നത്തെ ഒരു വീഡിയോ പൂർണ്ണമായിട്ട് കാണുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ കമന്റ് ബോക്സിൽ എഴുതിയിടുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക. ഒപ്പം തന്നെ നമ്മുടെ ചാനലിൽ വീഡിയോ കാണുന്ന എല്ലാവർക്കും ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി. നിങ്ങൾക്ക് വീഡിയോ ഗുണമാകുന്നു എന്ന് കേൾക്കുന്നതിൽ തീർച്ചയായിട്ടും ഒരുപാട് സന്തോഷമുണ്ട്. ഓക്കെ, അപ്പം നമുക്ക് നേരെ ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. കാർ ഡ്രൈവിംഗ് പഠിക്കുന്ന സമയത്തും അതുപോലെ തന്നെ ലൈസൻസ് എടുത്ത തുടക്കക്കാർക്കും എപ്പോഴും ഉള്ള ഒരു കൺഫ്യൂഷനാണ് സ്റ്റിയറിങ്ങുമായിട്ട് ബന്ധപ്പെട്ടുള്ളത്. മുന്നിലൊരു റോഡ് കണ്ടു കഴിഞ്ഞാൽ ഇടത്തേക്കോ വലത്തേക്കോ ആയിക്കോട്ടെ ഒരു തിരിവ് കണ്ടു കഴിഞ്ഞാൽ എത്ര സ്റ്റിയറിംഗ് തിരിക്കണമെന്നൊരു കൺഫ്യൂഷൻ തുടക്കക്കാർക്കുണ്ടാവും. എന്നിട്ട് തിരിഞ്ഞു കഴിഞ്ഞാൽ എത്ര സ്റ്റിയറിംഗ് നേരെയാക്കണമെന്നുള്ളൊരു കൺഫ്യൂഷൻ ഉണ്ടാകും. അതുപോലെ തന്നെ വണ്ടി ഓടിച്ചു പോകുന്ന സമയത്ത് എവിടെയെങ്കിലും ഒന്ന് വണ്ടി നിർത്തി പിന്നെ എടുക്കുന്ന സമയത്ത് ആകെ മൊത്തം കൺഫ്യൂഷനാണ്. സ്റ്റിയറിങ്ങിനെ കുറിച്ചും ടയറിനെ കുറിച്ചും ഒന്ന് കറക്റ്റായിട്ടുള്ള ഒരു ഐഡിയ പലർക്കും ലഭിക്കത്തില്ല. എന്നാൽ ചെറിയ ചില പൊടിക്കൈകൾ നിങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ ഈസി ആയിട്ട് നിങ്ങൾക്ക് സ്റ്റിയറിംഗ് ബാലൻസ് ലഭിക്കും. അപ്പോൾ അതിന് ഞാൻ ബേസിക്കായിട്ട് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം പറയാം. അതായത് നമ്മുടെ ഈ സ്റ്റിയറിംഗ് വീലിൻ്റെ കൺട്രോൾ കണ്ടല്ലോ, സ്റ്റിയറിംഗ് കൺട്രോൾ. ഈ സ്റ്റിയറിംഗ് കൺട്രോളിനോട് ചേർന്ന് താഴോട്ടൊരു റാഡ് നീളത്തിൽ പോയിട്ടുണ്ട്. ഓക്കെ, ഈ റാഡ് നീളത്തിൽ പോയിട്ട് അതായത് നമ്മുടെ ടയറിൻ്റെ ഭാഗത്തേക്ക് ഇത്തരത്തിലുള്ള ഒരു സ്ട്രെയിറ്റ് ആയിട്ടുള്ള ഒരു ഒരു കമ്പി പോലെയുള്ള ഒരു ഭാഗമുണ്ട്. അതായത് റാക്ക് ആൻഡ് പിനിയൻ എന്ന് പറയും. അവിടെ നമുക്ക് കുറേയധികം കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. ആ ഭാഗത്താണ് ഇടത്തെ സൈഡിലെയും വലത്തെ സൈഡിലെയും ടയർ വരുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ സ്റ്റിയറിംഗ് തിരിക്കുന്ന സമയത്ത് ഇപ്പോൾ നമ്മുടെ വണ്ടിയിലെ ഇടത്തെ സൈഡിലെ ടയർ എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏകദേശം ഇവിടെയായിട്ടാണ് നമ്മുടെ ഇടത്തെ സൈഡിലെ ടയർ വരുന്നത്. വലത്തെ സൈഡിലെ ടയർ വരുന്നത് എവിടെയാണ്? ഈ പില്ലർ നോക്കി ഈ റൈറ്റ് സൈഡ് താഴെ ഈ ഭാഗത്ത് ആക്സിലറേറ്റർ പെഡലിനോട് ചേർന്ന് അവിടെയാണ് വലത്തെ സൈഡിലെ ടയർ വരുന്നത്. നിങ്ങൾ വണ്ടിയായിട്ടൊരു റോഡിലേക്ക് പോകുന്നു. അപ്പോൾ റോഡിലേക്ക് ഓടിച്ചു പോകുന്ന സമയത്ത് ഇടത്തെ സൈഡിലേക്കോ വലത്തെ സൈഡിലേക്കോ ഒരു തിരിവ് കാണുന്നു.
തിരിവ് കണ്ടു കഴിഞ്ഞാൽ അനാവശ്യമായിട്ട് കൂടുതൽ തിരിക്കരുത്. ഡ്രൈവിംഗ് പഠിക്കുന്നവരെന്ത് ചെയ്യും? ഇപ്പോൾ ഇടത്തേക്ക് ഒരു തിരിവ് വന്നു കഴിഞ്ഞാൽ ദേ ഇങ്ങനെ അങ്ങ് തിരിച്ചങ്ങ് കൊടുക്കും. ഓക്കെ, തിരിവെന്ന് ഉദ്ദേശിക്കുന്ന ഒരു റോഡിൽ കാണുന്ന ചെറിയ തിരിവുകളാണ്. ഇങ്ങനെ വളഞ്ഞു പൊളഞ്ഞു പോകുന്ന റോഡുകളിൽ കാണുന്ന ചെറിയ തിരിവാണ്. അപ്പോൾ എന്ത് ചെയ്യും? കൂടുതൽ തിരിക്കും. എന്നിട്ട് എന്ത് ചെയ്യും? വീണ്ടും നേരെ ആക്കുന്ന ആക്കാനായിട്ട് നോക്കുമ്പോൾ തന്നെ വീണ്ടും കൂടുതൽ അങ്ങ് തിരിക്കും. അപ്പോൾ റോഡിൽ വണ്ടി ഇങ്ങനെ ഇങ്ങനെ തിരിഞ്ഞും വളഞ്ഞും പോകുന്ന സാഹചര്യം വരും. കൂടുതൽ തിരിക്കേണ്ടത് എപ്പോഴും ഓർക്കുക, ഒരു ജംഗ്ഷനിൽ വന്നിട്ട് നമുക്കൊരു ജംഗ്ഷനിൽ നിന്ന് അടുത്തൊരു റോഡിലേക്ക് കയറണം, ഇടത്തെ സൈഡിലേക്ക് ഒരു റോഡ് അല്ലെങ്കിൽ വലത്തെ സൈഡിലേക്കുള്ള റോഡ്. അങ്ങനെ കയറുന്ന സമയത്ത് മാത്രമേ നിങ്ങൾ സ്റ്റിയറിംഗ് കൂടുതലായിട്ട് നമ്മളുടെ ആവശ്യാനുസരണം കൂടുതൽ തിരിക്കാൻ പാടുള്ളൂ. ഇത് ആദ്യത്തെ ഒരു പോയിന്റ്. ഇനി രണ്ടാമത്തെ ഒരു ട്രിക്ക് എന്ന് പറയുന്നത്, നിങ്ങൾ ആക്സിലറേഷൻ കൺട്രോളിങ് കൂടുതൽ ചെയ്യാനായിട്ട് പാടില്ല. അതായത് നമുക്ക് വാഹനം ഓടിക്കുന്ന സമയത്ത് നമ്മളുടെ കൺട്രോളിങ്ങിൽ വാഹനം പോകുന്ന സ്പീഡിലേക്ക് നിങ്ങൾ ആക്സിലറേഷനെ കൺട്രോൾ ചെയ്യുക. അപ്പോൾ സ്പീഡ് കുറഞ്ഞാലുള്ള ഗുണം സ്റ്റിയറിങ്ങിൻ്റെ ബാലൻസ് നിങ്ങൾക്ക് എളുപ്പത്തിൽ ലഭിക്കുന്നതാണ്. അപ്പോൾ ഈ രണ്ട് പോയിന്റ് നിങ്ങൾ കറക്റ്റായിട്ട് ഓർക്കുക. ഇനി ഞാനത് നിങ്ങളെ കറക്റ്റായിട്ട് കാണിച്ചു തരാം. ഇപ്പോൾ എൻ്റെ കാല് ബ്രേക്കിൽ വരുന്നു, ക്ലച്ച് പൂർണ്ണമായിട്ട് ചവിട്ടി പിടിക്കുന്നു, വണ്ടിയുടെ കീ ഞാൻ ഓണാക്കുന്നു. ഓക്കെ, വാഹനം സ്റ്റാർട്ട് ചെയ്യുന്നു, ഫസ്റ്റ് ഗിയർ കൊടുക്കുന്നു. ഓക്കെ, ഇനി നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, എനിക്ക് വണ്ടി വലത്തെ സൈഡിലേക്കാണ് എടുക്കേണ്ടത്. ഇപ്പോൾ ഇടത്തെ സൈഡിലാണല്ലോ കിടക്കുന്നത്. അപ്പോൾ എനിക്ക് സംശയം തോന്നും, എൻ്റെ വണ്ടി ഏത് ഗിയറിലാണ് കിട അല്ല എൻ്റെ വണ്ടിയുടെ ടയർ എങ്ങനെയാണ് കിടക്കുന്നത്, അത് കറക്റ്റാണോ, എങ്ങോട്ട് സ്റ്റിയറിംഗ് തിരിക്കണം, ഇതാണ് നിങ്ങളുടെ സംശയമെങ്കിൽ നിങ്ങൾ ആദ്യം റൈറ്റ് ഇൻഡിക്കേറ്റർ ഇടുക. എന്നിട്ട് നമ്മൾ ഫസ്റ്റ് ഗിയറെ ഇട്ട് വണ്ടി എടുക്കാൻ തുടങ്ങുന്നതിന് മുന്നേ തന്നെ ബ്രേക്ക് എന്നൊന്ന് അയക്കുക. അയക്കുമ്പോൾ തന്നെ ചിലപ്പോൾ നിരപ്പ് റോഡിൽ വണ്ടി ചെറുതായിട്ടൊന്ന് അനങ്ങും. ഈ അനങ്ങുന്ന മൂമെൻറ്റിൽ തന്നെ നമുക്ക് മനസ്സിലാവും നമ്മുടെ വണ്ടി നേരെയാണോ കിടക്കുന്നത്, ഇടത്തെ സൈഡിലേക്കാണോ കിടക്കുന്നത്, വലത്തെ സൈഡിലേക്കാണോ കിടക്കുന്നത് എന്ന്. കാരണം ബ്രേക്ക് എന്ന് അയക്കുമ്പോൾ തന്നെ ഒരു ചെറിയ മൂവ്മെൻറ്റ്സ് നമുക്ക് ഫീൽ ചെയ്യും. അത് നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാക്കണം. നിങ്ങളത് ശ്രദ്ധിക്കണം. അത് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വണ്ടിയുടെ ടയറിൻ്റെ പൊസിഷൻ പിടികിട്ടും. ഇപ്പോൾ എനിക്കത് കറക്റ്റ് പിടിയിട്ടുണ്ട്. ഞാനൊന്ന് ബ്രേക്ക് എന്നൊന്ന് അയച്ചപ്പോൾ എൻ്റെ വണ്ടി ഒരു തരിക്ക് മുന്നിലേക്ക് നീങ്ങി നേരെ. അപ്പോൾ എനിക്ക് മനസ്സിലായി എൻ്റെ വണ്ടിയുടെ ടയർ നേരെയാണ്. അപ്പോൾ ഞാൻ എന്ത് ചെയ്യണം, കുറച്ച് ദേ റൈറ്റ് സൈഡിലേക്ക് ഇങ്ങനെ സ്റ്റിയറിംഗ് ഒന്ന് കുറച്ചൊന്ന് തിരിക്കുക, കണ്ടോ. എന്നിട്ട് ബ്രേക്ക് എന്ന് നമ്മൾ മാറ്റിയിട്ട് ആക്സിലറേഷൻ പെഡലിലേക്ക് കാല് വെക്കുക. കാല് കൊടുക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് സ്റ്റിയറിംഗ് കൺട്രോൾ കിട്ടാനായിട്ട് ആക്സിലറേഷൻ കൊടുക്കാതെ ക്ലച്ചേ നയിക്കണം. സ്റ്റിയറിംഗ് കൺട്രോൾ കിട്ടാനാണ് ഈ ട്രിക്ക് പറഞ്ഞു തരുന്നത് കേട്ടോ. അതായത് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് ഇങ്ങനെ അയക്കുക. അപ്പം അപ്പം തന്നെ നമ്മുടെ വണ്ടി നീങ്ങും. ദേ കുറച്ച് വലത്തെ സൈഡിലേക്ക് നമ്മുടെ വണ്ടി നീങ്ങുന്നുണ്ട്, കണ്ടോ. അപ്പോൾ അതനുസരിച്ച് നമ്മൾ ഇങ്ങനെ വലത്തെ സൈഡിലേക്ക് നീങ്ങുന്നു. എന്നിട്ട് ആക്സിലറേഷൻ കൊടുക്കരുത്, നിരപ്പ് റോഡിലാണ് എടുക്കുന്നതെങ്കിൽ. എന്നിട്ട് സ്റ്റിയറിംഗ് ഇതേ ഇങ്ങനെ ഇടത്തെ സൈഡിലേക്ക് വന്നു, കണ്ടോ. എന്നിട്ട് നമ്മൾ ആ മൂവ്മെൻറ്റ്സ് കുറവായതുകൊണ്ട് എനിക്ക് സ്റ്റിയറിംഗ് ബാലൻസ് ലഭിക്കുന്നത് കണ്ടോ. അപ്പം എന്നിട്ട് എന്ത് ചെയ്യണം, സ്റ്റിയറിംഗ് നേരെയാക്കി വണ്ടി സ്റ്റഡി ആയെന്ന് തോന്നിയതിന് ശേഷം പിന്നെ എന്ത് ചെയ്യണം, സ്റ്റിയറിംഗ് കൺട്രോൾ ചെയ്യണം. ഇനി കൺട്രോൾ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ സ്റ്റിയറിങ്ങിൽ കൈ പിടിക്കുന്ന സമയത്ത് നിങ്ങളുടെയൊക്കെ പ്രശ്നമെന്ന് പറയുന്നത് ടെൻഷൻ മുഖാന്തരം ബലത്തിൽ പിടിക്കും സ്റ്റിയറിങ്ങിൽ. ചെയ്യരുത്, നിങ്ങൾ ഫ്രീ ആക്കി പിടിക്കുക. ഇത് ഇങ്ങനെ എന്നിട്ട് ഏകദേശം സ്റ്റിയറിംഗ് വീലിൻ്റെ സെൻറ്റർ ഭാഗത്തായിട്ട് കൈ വരണം, ഇങ്ങനെ കണ്ടോ. എന്നിട്ട് നമ്മൾ തിരിക്കുന്ന സമയത്ത് എന്ത് ചെയ്യണം, ഇവിടെ പതിയെ ഞാൻ ആക്സിലറേഷൻ കൊടുക്കുന്നതിനനുസരിച്ച് ദേ വലത്തെ സൈഡിലേക്ക് തിരിച്ചു, എന്നിട്ട് ദേ വീണ്ടും ഇടത്തെ സൈഡിലേക്ക് തിരിച്ചു. അപ്പം നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കുക, പതുക്കെ നിങ്ങൾ ഓടിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് സ്റ്റിയറിംഗ് കൺട്രോൾ കറക്റ്റായിട്ട് ലഭിക്കും. ഇച്ചിരി സ്പീഡ് കൂടുമ്പോഴാണ് അത് നഷ്ടമാകുന്നത്. അപ്പോൾ എന്ത് ചെയ്യണം, പതുക്കെ നമ്മൾ ആക്സിലറേഷൻ കൊടുത്ത് ദേ ഇങ്ങനെ ഓടിക്കുക, കണ്ടോ. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ഗിയറിലുള്ള സ്റ്റിയറിംഗ് കൺട്രോൾ കറക്റ്റ് ആകും. ഇപ്പോൾ ഓപ്പോസിറ്റ് ഒരു വണ്ടി വരുന്നുണ്ട്, എനിക്കത് മനസ്സിലാക്കി ഞാനിത് ഇടത്തെ സൈഡിലേക്ക് ഇങ്ങനെ വരുന്നു, കണ്ടോ. എന്നിട്ട് ഇതേ വീണ്ടും ഞാൻ വലത്തെ സൈഡിലേക്ക് വരുന്നു, കണ്ടോ. അപ്പോൾ എനിക്ക് ആ സ്റ്റിയറിംഗ് കൺട്രോൾ കറക്റ്റായിട്ട് ലഭിക്കുന്നുണ്ട്. എന്നിട്ട് നിങ്ങൾ പിന്നെ നിങ്ങൾക്ക് സ്റ്റിയറിംഗ് നഷ്ടമാകുന്ന അടുത്തൊരു സിറ്റുവേഷൻ എന്ന് പറയുന്നത് നിങ്ങൾ ഗിയർ ചേഞ്ച് ചെയ്യുന്ന സമയത്താണ്. കാരണം നമുക്ക് അടുത്തൊരു ശ്രദ്ധ പോവുകയാണ്. അപ്പം നിങ്ങൾ ഗിയർ ചേഞ്ച് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് എപ്പോഴും ഒരു നിരപ്പ് റോഡിലിടുക. ഇപ്പം നിങ്ങൾ നോക്കിയേ, ഇവിടെ നിരപ്പ് റോഡാണ്, ഇറക്കം കൂടിയ റോഡാണ്. അപ്പം സെക്കൻഡ് ഗിയർ ഇടാനായിട്ട് നമ്മുടെ ഇടത്തെ കൈ ആവശ്യമുണ്ട്. അപ്പോൾ എന്ത് ചെയ്യണം, ഇടത്തെ കൈ എടുത്ത് പതിയെ ഗിയർ ലിവറിലേക്ക് വെക്കുക. എന്നിട്ട് ഒരു കൈ കൊണ്ട് ഇങ്ങനെ ബാലൻസ് ആക്കാൻ പറ്റുന്നുണ്ടോ എന്ന് നോക്കുക. എന്നിട്ട് ബാലൻസ് ആക്കിക്കൊണ്ട് ഇവിടെ ആക്സിലറേഷൻ കൊടുത്ത് വണ്ടിക്ക് മൂവ് ആക്കുക, നോട്ടം അവിടെ ആക്കുക. എന്നിട്ട് ക്ലച്ച് പിടിച്ചിട്ട് ദേ സെക്കൻഡ് ഗിയറിലേക്ക് ഇടുക, കണ്ടോ. എന്നിട്ട് നമ്മളിവിടെ ക്ലച്ച് നയിക്കുന്നു, ദേ ഒരു കൈ കൊണ്ട് സ്റ്റിയറിംഗ് ബാലൻസ് ചെയ്യുന്നു. അപ്പോൾ അതിന് ചെയ്യാനുള്ള ഒരു ട്രിക്ക് എന്ന് പറയുന്നത്, നിങ്ങൾ ഒരു കൈ കൊണ്ട് സ്റ്റിയറിംഗ് ബാലൻസ് ചെയ്തിട്ട് കുറച്ച് നേരം ഒന്ന് ഓടിക്കണം. അതായത് നിങ്ങൾ ഒരു കൈ എടുത്ത് ഗിയർ ലിവറെ ഒന്ന് വെച്ചിട്ട് ഒരു കൈ കൊണ്ട് ശകലം നേരം ഒന്ന് സ്റ്റിയറിംഗ് ബാലൻസ് ചെയ്യുക. അപ്പം നിങ്ങൾക്ക് സ്റ്റിയറിംഗ് ബാലൻസ് കിട്ടുന്നുണ്ടോ എന്ന് പിടികിട്ടും. ഓക്കെ, എന്നിട്ട് നിങ്ങൾ പതിയെ അടുത്തൊരു ഗിയർ കൊടുക്കാനായിട്ട് ശ്രമിക്കുക. ഇപ്പം നിങ്ങൾ നോക്കി, ഞാനൊരു ജംഗ്ഷനിൽ വന്നു, ഇടത്തെ സൈഡിലേക്ക് തിരിയാണ്. അപ്പം ഞാൻ നിങ്ങളോട് പറഞ്ഞ പോലെ ഒരു ജംഗ്ഷനിൽ വന്നെങ്കിൽ മാത്രമേ നമുക്ക് തിരിവുകൾ കൂടുതലായിട്ട് ആവശ്യമുള്ളൂ. ഇപ്പം ഞാൻ ഒരു റൗണ്ട് സ്റ്റിയറിംഗ് ഈ സൈഡിലേക്ക് തിരിച്ചു. ഓക്കെ, എന്നിട്ട് ഒരു റൗണ്ട് സ്റ്റിയറിംഗ് ഞാൻ നേരെയാക്കി കൊടുത്തു, കണ്ടോ. എന്നിട്ട് ഇനി ഞാൻ അടുത്ത ഗിയർ ഇടാനായിട്ട് തീരുമാനിക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഞാനിവിടെ ഒരു കൈ കൊണ്ട് ഇവിടെ സ്റ്റിയറിംഗ് ബാലൻസ് ചെയ്യാണ്. നിങ്ങൾ നോക്കിയാൽ സിംഗിൾ ഹാൻഡ് കൊണ്ട് ഇവിടെ ബാലൻസ് ചെയ്തിട്ട് ഞാനിത് ഇവിടെ ഇങ്ങനെ തിരിക്കുന്നു, കണ്ടോ. അപ്പോൾ എനിക്ക് ഒരു കൈ കൊണ്ട് ബാലൻസ് കിട്ടുന്നുണ്ട്. എന്നിട്ട് ബാലൻസ് ആക്കി നേരെ നോക്കുന്നു. ഇനി അടുത്ത തേർഡാണ് ഞാൻ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇതേ ഇങ്ങനെ വരുന്നു, തേർഡ് ഗിയറിലേക്ക് കൊടുക്കുന്നു. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് എൻ്റെ ഈ ഒരു കൈ ഇവിടെ സ്റ്റിയറിങ്ങിനെ ബാലൻസ് ചെയ്യുന്ന സമയത്ത് എൻ്റെ വലത്തെ കൈ കൊണ്ട് നമുക്ക് അടുത്ത ഗിയർ ഇടാൻ കഴിയും. അപ്പോൾ ഗിയർ ഇടുന്ന സമയത്ത് എന്ത് ചെയ്യണം, കുറച്ച് നേരത്തെ തന്നെ നിങ്ങൾ ഗിയർ ലിവറിലേക്ക് നിങ്ങളുടെ വലത്തെ കൈ വരിക. എന്നിട്ട് ഒരു കൈ കൊണ്ട് കുറേ നേരം നിങ്ങൾ ബാലൻസ് ചെയ്ത് ഓടിക്കുക. ഓക്കെ, എന്നിട്ട് നിങ്ങൾ പതിയെ ക്ലച്ച് ചവിട്ടി അടുത്ത ഗിയർ ഇടുക. അപ്പം നിങ്ങൾക്ക് സ്റ്റിയറിംഗ് കൺട്രോൾ ഒരു സൈഡിൽ നിങ്ങളുടെ മൈൻഡ് കറക്റ്റായിട്ട് ചെയ്തുകൊണ്ടിരിക്കും, മറു സൈഡിൽ നമുക്ക് കറക്റ്റായിട്ടുള്ള ഗിയർ ഷിഫ്റ്റിങ്ങും നടക്കും. ഓക്കെ, ഇനി ഞാനിവിടെ തേർഡിൽ പോകുന്നു. ഇനി എനിക്ക് ഫോർത്ത് കൊടുക്കണം. ഫോർത്ത് കൊടുക്കേണ്ട ഒരു സന്ദർഭം വരുന്നത് എന്താണ്, ഞാനിവിടെ ആക്സിലറേഷൻ ഒരുപാട് കൊടുക്കുന്നില്ല, കണ്ടോ. സ്പീഡ് ഞാൻ കുറയ്ക്കുന്നതിനനുസരിച്ച് എനിക്ക് സ്റ്റിയറിംഗ് ബാലൻസ് ലഭിക്കുന്നുണ്ട്. അപ്പോൾ ചെറിയൊരു ആക്സിലറേഷൻ മാത്രം കൊടുക്കുക. ഏകദേശം ഒരു മുപ്പത് കിലോമീറ്റർ നാൽപ്പത് കിലോമീറ്റർ അടുത്തുള്ള സ്പീഡേ ഉള്ളൂ, അത്രയും പോലും ഇല്ല. ദേ ഒരു കൈ കൊണ്ട് ഞാനിവിടെ ബാലൻസ് ചെയ്യുന്നു. എന്നിട്ട് എന്ത് ചെയ്യുന്നു, ക്ലച്ച് പിടിക്കുന്നു, ദേ ഫോർത്തിലേക്ക് ഇടുന്നു, കണ്ടോ. അപ്പോഴും ഒരു കൈ കൊണ്ട് ഞാനിങ്ങനെ ബാലൻസ് ചെയ്യുക. എന്നിട്ട് എൻ്റെ രണ്ട് കൈയും വീണ്ടും സ്റ്റിയറിംഗിലേക്ക് വരുന്നു. അപ്പം ഇങ്ങനെ ഇങ്ങനെ ബാലൻസ് ചെയ്തെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഗിയർ ഇടുന്ന സമയത്തുള്ള സ്റ്റിയറിംഗ് കൺട്രോൾ തെറ്റാതിരിക്കത്തുള്ളൂ. അതുപോലെ തന്നെ ഇപ്പോൾ ഇവിടെ ഒരു കയറ്റം വരുവാണ്. അപ്പോൾ ഞാൻ എന്ത് ചെയ്യുന്നു, ഒരു കൈ കൊണ്ട് ഇവിടെ സ്റ്റിയറിംഗ് ബാലൻസ് ചെയ്തിട്ട് ക്ലച്ച് പിടിക്കുന്നു, ദേ തേർഡിലേക്ക് ഇടുന്നു, ക്ലച്ച് എന്ന് റിലീസ് ചെയ്യുന്നു, കണ്ടോ. അപ്പോൾ എനിക്ക് കറക്റ്റ് തേർഡ് ഗിയറിൽ എൻ്റെ വണ്ടി പോകുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിലായിരിക്കണം നിങ്ങൾ സ്റ്റിയറിങ്ങിനെ ബാലൻസ് ചെയ്ത് വണ്ടി ഡ്രൈവ് ചെയ്യാനായിട്ട്. അപ്പം നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള ഒരു സ്റ്റിയറിംഗ് ബാലൻസ് ഡ്രൈവിങ്ങിൽ ലഭിക്കുന്നതാണ്. ഇനി ഒപ്പം തന്നെ നിങ്ങൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം കൂടെ ഞാൻ പറയാം. നിങ്ങൾക്ക് സ്റ്റിയറിങ്ങിൻ്റെ തിരിവുകളെക്കുറിച്ച് ധാരണയില്ലെങ്കിൽ അത് എളുപ്പത്തിൽ കിട്ടാനായിട്ട് ഒരു കാര്യം ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കാം. ഞാനിപ്പോൾ നിങ്ങൾ നോക്കുക, ഞാനിപ്പോൾ ഒരു ജംഗ്ഷനിൽ വണ്ടിയായിട്ട് നിൽക്കുകയാണ്. നിങ്ങൾക്ക് ആ സ്റ്റിയറിങ്ങിൻ്റെ തിരിവുകളെക്കുറിച്ചൊരു ധാരണ കിട്ടാനായിട്ട് ഒരു ട്രിക്ക് നിങ്ങളുമായിട്ട് പങ്കുവെക്കാം. അതിന് നിങ്ങൾ ഇത്രയും കാര്യം ചെയ്താൽ മതി. അതായത് ഇപ്പോൾ എൻ്റെ വണ്ടിയുടെ ടയർ നേരെയാണ്, ഞാൻ നേരെ വന്ന് വണ്ടി ഒരിടത്ത് നിർത്തിയേക്കാണ്. ഓക്കെ, അപ്പം നമുക്ക് ഒരു സ്റ്റിയറിങ്ങിൻ്റെ തിരിവുകളെ എങ്ങനെ മനസ്സിലാക്കാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ ഈ സ്റ്റിയറിങ്ങിൻ്റെ എംബ്ലം നിങ്ങൾ നോക്കുക, ഇത് സ്ട്രെയിറ്റ് ആയിട്ടാണ് നിൽക്കുന്നത്. ഒപ്പം തന്നെ ഇവിടെ ഈ ഒരു ഷേപ്പ് നിങ്ങൾ നോക്കിക്കേ, ഈ ഒരു ഷേപ്പ് ഇവിടെ ഏകദേശം ഒരു ടി പോലെ ഒരു ആകൃതിയിലാണ് നിൽക്കുന്നത്. ഇവിടുന്ന് ഞാൻ ഒരു റൗണ്ട് ഇങ്ങനെ തിരിക്കുന്നു. ഓക്കെ, അപ്പോൾ ഈ ഷേപ്പ് വന്നേക്കുന്നത് എംബ്ലം കൂട്ടി ഇങ്ങനെ തന്നെയാണ്. ഇത് ഒരു റൗണ്ട്. ഓക്കെ, ഇനി ഞാൻ ഇവിടുന്ന് ഒരു അര റൗണ്ട് ലോക്ക് ചെയ്തപ്പം എൻ്റെ സ്റ്റിയറിംഗ് പൂർണ്ണമായിട്ടും ഈ തരത്തിലേക്ക് വന്നു. അപ്പോൾ ഈ ഒന്നര റൗണ്ട് എന്ന് പറയുന്നത് ഞാൻ വലത്തെ സൈഡിലേക്ക് ഇപ്പോൾ ടയർ പൂർണ്ണമായിട്ട് തിരിച്ച ഒരു പൊസിഷനാണ്. ഈ പൊസിഷനിൽ നിൽക്കുമ്പോൾ നമ്മുടെ ടയർ നിൽക്കുന്നത് ഇങ്ങനെയായിരിക്കും. ദേ ഇങ്ങനെ കണ്ടോ, ഈ രീതിയിലായിരിക്കും നിൽക്കുന്നത്. ഒരു കാരണവശാലും ഇങ്ങനെ നിൽക്കില്ല ടയർ. ഓക്കെ, ഇതുവരെയാണ് ഇതിൻ്റെ മാക്സിമം തിരിവ് വരുന്നത്. ഓക്കെ, ഇനി ഞാൻ ഇവിടുന്ന് വീണ്ടും ഒരു അര റൗണ്ട് ഇപ്പോൾ തിരിച്ചു. ഓക്കെ, ഇപ്പോൾ ഇത് നോക്കി ഈ പൊസിഷൻ കറക്റ്റായിട്ട് ഇവിടെ വന്നു. എന്നിട്ട് വീണ്ടും ഞാൻ ഇവിടുന്ന് ഒരു റൗണ്ട് തിരിച്ചു. ഓക്കെ, അപ്പോൾ ഇപ്പോൾ എൻ്റെ വണ്ടിയുടെ ടയർ നേരെ. ഇനി നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഞാനിത് ഇങ്ങനെ വെച്ച് കഴിഞ്ഞാലും ഇത് ഈ എംബ്ലം നേരെയാണ്. അപ്പോൾ അതിനർത്ഥം എൻ്റെ ടയർ നേരെയാണോ എന്നാണോ? അല്ല, കാരണം ഇത് നേരെ മേളിലേക്കാണ് നിൽക്കുന്നത്. അപ്പോൾ എൻ്റെ ടയർ നേരെയാണോ എന്നുണ്ടെങ്കിൽ ഇത് ഇങ്ങനെ വരണം. ഇപ്പോൾ എൻ്റെ ടയർ നേരെയാണ്. ഇനി ഞാൻ ഇടത്തെ സൈഡിലേക്ക് തിരിക്കുകയാണ്. നിങ്ങൾ നോക്കിക്കേ, ഒരു റൗണ്ട് തിരിച്ചു. ഓക്കെ, ഇനി അര റൗണ്ട് തിരിച്ചു. ഇപ്പം ലോക്കായി, ഇടത്തെ സൈഡിലേക്ക് പൂർണ്ണമായിട്ട് ടയർ തിരിഞ്ഞിട്ടുണ്ട്. വീണ്ടും ഞാനിത് ഇവിടുന്ന് ഒരു അര റൗണ്ട് വന്നു. ഓക്കെ, ടയർ നേരെയായിട്ടില്ല. വീണ്ടും ഒരു റൗണ്ട് ഇങ്ങനെ വന്നു. അപ്പോൾ ഇങ്ങനെ വന്നു കഴിഞ്ഞാലോ ഇത് കറക്റ്റ് അല്ല. ഓക്കെ, ഇങ്ങനെ വരിക. ആ ഒരു റൗണ്ട് നമ്മൾ തിരിച്ചു. ഇപ്പോൾ ടയർ നേരെയാണ്. അതറിയണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഞാൻ ഫസ്റ്റ് ഗിയർ കൊടുത്തിട്ട് ക്ലച്ച് നയിച്ച് കാണിക്കുക. ഇത് കണ്ടോ, വണ്ടി നേരെയാണ് പോകുന്നത്. അപ്പോൾ ഇങ്ങനെ നമുക്ക് തിരിവുകളെ മനസ്സിലാക്കാം. ഇങ്ങനെ നമ്മൾ തിരിവുകളെ മനസ്സിലാക്കിയിട്ട് ഇനി നമ്മളൊരു ടേൺ എടുക്കാനായിട്ട് പോവുകയാണ്. നിങ്ങൾ നോക്കുക, റൈറ്റ് സൈഡിലേക്കുള്ള ഒരു ടേണാണ്. ഞാനത് ഇങ്ങനെ ദേ ഒരു അരമുക്കാ റൗണ്ട് ഈ സൈഡിലേക്ക് തിരിച്ചിട്ട് ഞാൻ റോഡിൻ്റെ ലെഫ്റ്റ് സൈഡിലേക്ക് ഇങ്ങനെ വരുന്നു. എന്നിട്ട് നിങ്ങൾ നോക്കുക, ഇവിടുന്ന് ഞാൻ ഏകദേശം ഇത് ഒരു റൗണ്ടാണ് തിരിക്കുന്നത്. ഓക്കെ, എന്നിട്ട് വീണ്ടും ഒരു അര റൗണ്ടും കൂടി തിരിച്ച് സ്റ്റിയറിംഗ് ലോക്കാക്കി. നിങ്ങൾ നോക്കുക, ലോക്ക് ചെയ്തു. എന്നിട്ട് ജസ്റ്റ് ക്ലച്ച് നയിച്ച് പതിയെ ആക്സിലറേഷൻ കൊടുത്ത് ഞാനിത് ഇങ്ങനെ വണ്ടി തിരിഞ്ഞു വരുവാണ്. നിങ്ങൾ നോക്കിക്കേ, ഇങ്ങനെ തിരിഞ്ഞ് വന്ന് റോഡിൽ നേരെയാകുമ്പോൾ ഇതിൻ്റെ തിരിവ് നിങ്ങൾ മനസ്സിലാക്കണം. അര റൗണ്ട് തിരിഞ്ഞ് നേരെയായിട്ടില്ല, വീണ്ടും ഒരു റൗണ്ട്, ഒന്നര റൗണ്ടായപ്പോൾ നിങ്ങൾ നോക്കിയേ എൻ്റെ വണ്ടിയുടെ ടയർ നേരെ നേരെയായി. ഇപ്പം നേരെ പോവാണ്. അപ്പോൾ എനിക്ക് ഇച്ചിരി ഈ സൈഡിലേക്ക് വരണം. ദേ ഈ സൈഡിലേക്ക് ചെറുതായിട്ട് തിരിച്ച് ഇവിടെ വരുന്നു. എന്നിട്ട് ഇത് നോക്കുക, ദേ റോഡ് കറക്റ്റായിട്ട് ഈ സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ നേരെയാക്കി കൊടുക്കുക. അതായത് ഈ റോഡിൻ്റെ എൻഡിൽ നമ്മുടെ വണ്ടി ഇങ്ങനെ പോകുന്നുണ്ടെന്ന് ഉറപ്പായി കഴിഞ്ഞാൽ എന്ത് ചെയ്യണം, നേരെയാക്കി കൊടുക്കണം. അപ്പോൾ ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്റ്റിയറിങ്ങിൻ്റെ തിരിവുകളെക്കുറിച്ചൊരു ധാരണ പ്രോപ്പറായിട്ട് ലഭിക്കും. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ഇത്രയും കാര്യങ്ങൾ പ്രോപ്പറായിട്ട് നിങ്ങൾ പഠിക്കുക. വണ്ടി ഓടിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് സ്റ്റിയറിംഗ് കൺട്രോൾ ഒരിക്കലും തെറ്റത്തില്ല. അപ്പോൾ അതിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകം എന്താണ്? നിങ്ങളുടെ ആക്സിലറേഷൻ്റെ കൺട്രോളിങ് വലിയൊരു ഘടകം തന്നെയാണ്. അപ്പോൾ പരമാവധി ആക്സിലറേഷൻ കുറച്ച് വണ്ടി ഓടിക്കാനായിട്ട് ശ്രമിക്കുക. ഗിയർ ഇടുന്ന സമയത്ത് ഇവിടെ ഒരു കൈ കൊണ്ട് ഇങ്ങനെ ബാലൻസ് ചെയ്തിട്ട് ഓരോ ഒരു കൈ കൊണ്ട് ഇവിടെ ഗിയർ ഇടാനായിട്ട് നിങ്ങൾ പഠിക്കണം. അതായത് സിംഗിൾ ഹാൻഡ് ഡ്രൈവിങ് നിങ്ങൾ കുറച്ച് പഠിച്ചെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഗിയർ ഇടുന്ന സമയത്ത് നിങ്ങൾക്ക് സ്റ്റിയറിംഗ് ബാലൻസ് ലഭിക്കത്തുള്ളൂ. അപ്പോൾ ഒരുപാട് പേര് ഇതിൽ കമൻറ്റ് ചെയ്യാനായിട്ടുള്ള സാധ്യതയാണ്, സിംഗിൾ ഹാൻഡ് ഡ്രൈവിങ്ങിൽ അപകടം ഉണ്ടാകുമല്ലേ? സിംഗിൾ ഹാൻഡ് ഡ്രൈവിംഗ് അപകടം ഉണ്ടാകും. നമ്മൾ കുറേ നേരം ഇങ്ങനെ ചുമ്മാ ആവശ്യമില്ലാതെ ഡ്രൈവ് ചെയ്ത് കഴിഞ്ഞാൽ എന്തെങ്കിലും ആക്സിഡൻറ്റ് ഉണ്ടായാൽ തീർച്ചയായിട്ടും അപകടം ഉണ്ടാകും. പക്ഷേങ്കിൽ നമുക്ക് ഗിയർ ഇടുന്ന സിറ്റുവേഷനിൽ നമുക്ക് ഒരു കൈ കൊണ്ട് ഇവിടെ കൺട്രോൾ ചെയ്തിട്ട് മറ്റേ കൈ കൊണ്ടേ നമുക്ക് ഗിയർ ഇടാനായിട്ട് കഴിയത്തുള്ളൂ. അപ്പോൾ നിങ്ങൾക്കതൊരു തുടക്കക്കാർക്ക് ബാലൻസ് ലഭിക്കണമെന്നുണ്ടെങ്കിൽ ഒരു കൈ കൊണ്ടുള്ളൊരു ബാലൻസ് നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്ത് കിട്ടിയെങ്കിൽ മാത്രമേ ഇത് ലഭിക്കത്തുള്ളൂ. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ നിങ്ങൾ കൃത്യമായിട്ടൊന്ന് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ ചെറിയൊരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ബോക്സിൽ എഴുതിയിടുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം എൻ്റെ വാട്സപ്പ് നമ്പർ, ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം പേജിൻ്റെ ലിങ്കൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാൻ കഴിയുന്നതാണ്. ഡ്രൈവിംഗ് പ്രാക്ടീസ് ആവശ്യമുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യുക. നമ്മൾ ഇവിടെ ഇടുക്കി കട്ടപ്പനയിലാണ് എൻ്റെ ഡ്രൈവിംഗ് സ്കൂള്. ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ക്ലാസ്സുകൾ നൽകുന്നതാണ്. നിങ്ങളുടെ പ്രോബ്ലം എന്താണോ അത് മനസ്സിലാക്കിയിട്ട് ഉള്ള ക്ലാസ്സുകളായിരിക്കും നിങ്ങൾക്ക് നൽകുന്നത്. അപ്പോൾ താ അപ്പോൾ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്നെ കോൺടാക്റ്റ് ചെയ്യുക. വീണ്ടും നമുക്ക് മറ്റൊരു അറിവുമായിട്ട് വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം. Okay, bye.